ഹലോ ഫ്രണ്ട്സ്, Chinnar Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചായക്കടി പലഹാരമായ ഒരു പാൽബണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകാം.
പാൽബണ്ണിനായിട്ട് നമ്മൾ അര കിലോ മൈദ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളൊരു ആറ് സ്പൂൺ പഞ്ചസാര, പിന്നെ കുറച്ച് യെല്ലോ കളറ്, പിന്നെ പാല്, പിന്നെ സോഡാപ്പൊടി ഒരു സ്പൂ ഒരു ടേബിൾ സ്പൂണ്, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടുക. അത് കഴിഞ്ഞ ശേഷം നല്ലതുപോലെ കുഴച്ചെടുക്കുക. നല്ല പൊറോട്ട മാവിന് കുഴയ്ക്കുന്ന പോലെ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ബേസിൻ്റെ അകത്ത് കുഴച്ചതിന് ശേഷം ടേബിളിലേക്ക് കുറച്ച് മൈദ ഇടുക. ടേബിളിൽ മൈദ ഇട്ടതിന് ശേഷം നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് ടേബിളിലിട്ട് നല്ലതുപോലെ സ്മാഷ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എട്ട് മണിക്കൂർ വെക്കാം, പുളിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മാവ് ഏകദേശം എട്ട് മണിക്കൂർ വെച്ച് പുളിച്ച് വന്നിട്ടുണ്ട്. അതിനെ നമ്മളൊന്നും കൂടെ സ്മാഷ് ചെയ്ത് ചപ്പാത്തിക്ക് ഉള്ള ബോൾ പിടിക്കുന്നത് പോലെ ബോൾ പിടിച്ച് ബോളുകളാക്കി വെക്കാം. അപ്പോൾ മാവെല്ലാം നമ്മൾ ബോൾ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ഇടാനുള്ള എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. എണ്ണ ചൂടാകുന്ന ഈ സമയം കൊണ്ട് നമുക്ക് ഈ ബോളുകളെല്ലാം ഭൂരിക്ക് പരത്തുന്ന പോലെ പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ കൂടുതൽ നൈസാവാതെ പരത്തിയെടുക്കാൻ നോക്കണം. കുറച്ച് കട്ടിയിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ബോളുകളെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഈ കട്ടിയിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പാൽ bun ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഇട്ടെടുക്കാം.
ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.